ഞങ്ങളുടെ നാട്ടിലത്തെ റോഡ് പണി അല്ലേ? റോഡ് കംപ്ലൈൻ്റ് ആയിട്ട് റെഡിയാക്കുന്ന ആൾക്കാർ കുഞ്ഞിപ്പ ഇൺറാങ്കു. എടാ അതൊന്നും ലൈറ്റാ. കുഞ്ഞിപ്പ നോക്കണം. കുഞ്ഞിപ്പ ഈ പഴുന്ന താളറിയട്ടെ. പാവം ഇഞ്ചിലേ അലിക്കണോ? എവിടെ നിങ്ങള് എന്താണ് കാണാനില്ല അലിക്കാനൊന്നും. ആ ടോർച്ചടിക്കാനേ. ആ വീഡിയോ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ അതാണ്. ഇഞ്ചിലൊക്കെ ഒരു പണിയെടുക്കുന്നത് കാണട്ടെ. അങ്ങനെ ആൾക്കാർ പെണ്ണിട്ടാണെങ്കിലോ? ഈ റോഡ് റെഡിയാക്കുക പറഞ്ഞിട്ടേ ഞങ്ങൾക്ക് പെണ്ണിട്ടാണെങ്കിലോ സെറ്റാണല്ലോ. ചെക്കൻ നല്ല തിളക്കുണ്ട്. ചെക്കൻ കാണാൻ സുന്ദരനാണ്, സുഖനാണ്, കല്യാണം കഴിഞ്ഞിട്ടില്ല. ചെക്കൻ ഏത് പെണ്ണിനെ കിട്ടിയാലും കിട്ടും അല്ലേ ഇതിലെ? ചെക്കൻ റോഡൊക്കെ പണിയെടുക്കും, നല്ലേക്കനാ, കള്ളു കുടിക്കില്ല. അല്ലേ ഗിരീഷേട്ടാ? ചെക്കൻ കള്ളു കുടിക്കില്ല, ചെക്കൻ പെണ്ണ് നോക്കണേ. ആ വീഡിയോയിലേ അവിടെ ഇപ്പൊ വീഡിയോ റെഡേ. കുഞ്ഞിപ്പട കല്യാണം കഴിഞ്ഞോ കേട്ടോ? രാഘുവിന്റെ എന്റെ ആയിട്ടില്ല. ഞാൻ യൂത്താണ്. കുഞ്ഞിപ്പ ജിത്തത്താ. ആ സെറ്റാക്ക് സെറ്റാക്ക് സെറ്റാക്ക്. പവറേറ്റെ പവറേറ്റെ. അയ്യോ അലിക്കങ്ങനെ പോയി. ഞങ്ങളുടെ നാട്ടിലെ മണ്ടപ്പൊളി റോഡ് ഞങ്ങൾ നന്നാക്കുകയാണ്. ഹലോ ഗേസിലേ.
പുതിയ കുഴി കൊണ്ട് പുതുക്ക കൊണ്ടിട്ടതേ.
ആൾക്കാർ വീണിട്ടൊക്കെയാണ് പോണ്. എന്നാലും കുഴപ്പമില്ല. പുതിയ കുഴിയായി പറന്നിട്ടൊക്കെ ആൾക്കാർ പോണ്. എന്താ അടുത്ത ടീം എന്താ പോണു. ഈ മണ്ടപ്പൊളി റോഡ് ഞങ്ങൾ ഉഷാറാക്കാൻ പോകുന്നുണ്ടല്ലോ. എന്താ എന്താ ഉണ്ണിയേട്ടൻ്റെ വണ്ടി വരുന്നുണ്ട്. വേഗം പറപ്പിക്കുണ്ണിയേട്ടാ. ആകെപ്പെട്ട കുണ്ട. ഇങ്ങനത്തെ റോഡ് ഞങ്ങൾ റബ്ബറൈസ് ചെയ്യാൻ പോവാണ്. ഉണ്ണിയേട്ടാ ഉഷാറാക്കേ. നാളെ ഒരു പിരിവുണ്ട്.
പണിയെടുക്കാം.
അഴുകി വെള്ളാക്കല്ലേ. പുതിയ പാലം പണിതാണ് അവിടെ. റോഡ് പാലം പണിതതിൻ്റെ അവിടെ റോഡ് കൊണ്ടാണ്. അതിലേക്ക് മെയിൻ മെയിൻ
തട്ടുക.
അതാ ഇതവിടുന്ന് വനമാലകൾ അടിക്കണൊക്കെ വീഡിയോ ഉണ്ട് കേട്ടോ. വനമാലകൾ ടണടേ. അർച്ചനേ അർച്ചനേ, അടി ഉണക്കേ ഇങ്ങോട്ട് നോക്ക്. അവിടെ വീണതിന് മുന്നേ എടി ഇങ്ങനെ വീണതിന് മുന്നേ നോക്കുന്നു. ആ യൂട്യൂബിലേക്ക് വീഡിയോ സെറ്റ് ചെയ്യാ.
യൂട്യൂബിലേക്കുള്ള വീഡിയോ ആണ്.
അർച്ചനൊക്കെ ഉണ്ട്. അടി അതൊത്തിരി അങ്ങനെ ഞങ്ങള് അങ്ങനെ ഞങ്ങള്.
ഒരു ഏട്ടന്റെ
അതെ അടി ഞാൻ പാടുണ്ടോ? ഇല്ലല്ലോ, നിന്റെ ഒപ്പമുള്ളതല്ലേ പറഞ്ഞു ഫുള്ള്. ആ പിറ്റേടേ അർച്ചനെ വീണ്ടു പോടി. എടി വീണ്ടു പോടി, വീണ്ടു പോടി, വീണ്ടു പോട്ടെ. വീണ് പോടി, വീണ് പോടി. ആ ഉടക്ക വീണില്ല. മെറ്റില്ല റോഡിന് ആരും പരാതി പറയാൻ പാടില്ല. വീണ്ടും അലിക്ക 10-ാമത്തെ കൊട്ട വീണ്ടും കൊണ്ടുവന്നിരുന്നു.
കുറച്ച് പൊടി മെറ്റൽ കിട്ടിയാ പറ്റിയത്.
ആ ഒന്നുകൂടി സെറ്റായാലും ഇത് മതി. മഴ പോയില്ലേ? ഞാൻ വീഡിയോ ഓഫ് ചെയ്യട്ടെ? കഴിഞ്ഞില്ലേ? അയ്യാ യൂട്യൂബിലോട്ടാ. ഇത് രാഘവത്തെ പൊന്ത വരുന്നുണ്ടാ അല്ലേ? ആ വരൂ. ആ പൊന്തകൾ പുറയ്ക്കൂ. ഒരു ഐഫോണൊക്കെ വേണം. ആ ടിപ്പറിലല്ലേ സെറ്റപ്പായിരുന്നു.